ഹായ് ഹലോ എല്ലാവർക്കും അഖീസ് ടോക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് വീണ്ടും ഒരു ഡെയിലി വ്ളോഗാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ അലിക്കുട്ടനെ സ്കൂൾ ബസ്സിൽ വിട്ടിട്ടുണ്ട് കേട്ടോ. അവനെ സ്കൂൾ ബസ്സിൽ തന്നെ വിട്ടു, അല്ലെങ്കിൽ ഇനി അത് നമ്മളെന്നും കൊണ്ടാക്കിയത് ശീലമായിട്ടുണ്ടെങ്കിൽ പിന്നീട് അവന് വീണ്ടും മടിയായി കരച്ചിലൊക്കെ ആയാലോ എന്ന് വിചാരിച്ചിട്ട് നമ്മളിന്ന് ബസ്സിൽ തന്നെ വിട്ടിട്ടുണ്ട്. അവന് കുഴപ്പമൊന്നുമില്ലായിരുന്നു, അവൻ ഭയങ്കര സന്തോഷമായിട്ട് തന്നെ പോയിട്ടുണ്ട് കേട്ടോ. രാവിലെ എണീറ്റപ്പോൾ തൊട്ട് സ്കൂളിൽ പോകാന്നുള്ളതില്ലായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് സ്കൂളിൽ പോകണ്ടായിരുന്നു, കുറച്ച് ഡോക്യുമെൻറ്റ്സും കാര്യങ്ങളും കൊടുക്കാനും ഫീസിൻ്റെ കാര്യമൊക്കെ സെറ്റിൽ ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതിനൊക്കെ ആയിട്ട് നമ്മൾ അത് കഴിഞ്ഞിട്ട് സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നു. അലുക്കുട്ടനെ എന്നിട്ട് പോയി നോക്കുമ്പോൾ അവൻ ഭയങ്കര സന്തോഷത്തിലാട്ടോ. അവർക്ക് പാർക്ക് ടൈമായിരുന്നു, അങ്ങനെ കളിച്ചോണ്ടൊക്കെ ഇരിക്കുകയായിരുന്നു. പിന്നെ കുറേ ആക്ടിവിറ്റീസിൻ്റെയും കാര്യങ്ങളുടെയൊക്കെ വീഡിയോസൊക്കെ അവരിങ്ങനെ ഗ്രൂപ്പിലേക്ക് ഇങ്ങനെ സെൻഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിങ്ങനെ അറിയാം അവരെന്തൊക്കെയാണ് ചെയ്യുന്നത്, എന്താ കാര്യങ്ങളൊക്കെ. അപ്പോൾ അവന് കുഴപ്പമൊന്നുമില്ല, അവൻ ഹാപ്പിയാണ്, കുറേ ഫ്രണ്ട്സിനെ കിട്ടി. അങ്ങനെ വന്നിട്ടൊക്കെ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ അവരവിടെ ഇരുന്ന് കളിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അവിടെയൊക്കെ നോക്കി, ടീച്ചേഴ്സ് ഓക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾ പിന്നെ തിരിച്ചു പോന്നേ. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് ഇനി ഹോസ്പിറ്റലിൽ പോകാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വണ്ടി ഷോപ്പിലിട്ടിട്ട് നടന്നിട്ടാണ് കേട്ടോ അൽഷിഫയ്ക്ക് പോയത്. അപ്പോൾ എനിക്ക് ഓർത്തോനെ കാണിക്കാനുണ്ടായിരുന്നു, ഏട്ടന് ഡെർമറ്റോളജിസ്റ്റിനെ കാണിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. അപ്പോൾ ഓരോരോ കോപ്രായങ്ങൾ കാണിക്കുന്നതാണ്. അങ്ങനെ എന്നെ കാണിച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് മെഡിസിനും കാര്യങ്ങളും സ്കാൻ ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. സ്കാനല്ല, എക്സ്റേ ഒക്കെ എടുക്കാനുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഏട്ടനെയും കാണിച്ച് ഒക്കെ ഉച്ചയൊക്കെ ആയപ്പോഴേക്കും ഞങ്ങൾ ഒക്കെ കഴിഞ്ഞതാ തിരിച്ചു പോരുകയാണ് കേട്ടോ. ഇനി നമുക്ക് മയൂരിലൊന്ന് പോകാനുണ്ട്. അലുക്കുട്ടന് ഒരു ഒരു ഷെൽഫ് വാങ്ങണമായിരുന്നു അവൻ്റെ ബുക്സും കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ മയൂരിൽ പോയിട്ട് ഓരോന്നൊക്കെ ഇങ്ങനെ നോക്കി. നമുക്ക് ഒത്തിരി സ്ഥലമല്ല റൂമിൽ, ചെറിയൊരു സ്ഥ ഒരു ഒറ്റൊരു പ്ലോട്ടേ ഉള്ളൂ നമുക്ക് വെക്കാൻ. അപ്പോൾ ആ ഒരു ഇതിനനുസരിച്ച് നമ്മളിതാ ഈ ഒരു ഇതാണ് കേട്ടോ എടുത്തതല്ല, ഇതിൻ്റെ ഫസ്റ്റ് കണ്ട കളർ കേട്ടോ. അങ്ങനെ അതൊക്കെ നമ്മൾ മേടിച്ച് അവരെ വൈകുന്നേരത്തേക്ക് ഡെലിവറി ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളതൊക്കെ എടുത്തിട്ട് പിന്നെ നമ്മൾ ജാംജൂം പോയി കുറച്ച് സാധനങ്ങളും കാര്യങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അതൊക്കെ മേടിച്ച് ദാ ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ വീട്ടിലെത്തി, നമ്മൾ അല്ലു എത്തുന്നതിന് മുന്നേ വീട്ടിലെത്തണമായിരുന്നു. അപ്പം നമ്മൾ ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോഴേക്കും വീട്ടിലെത്തിട്ടോ. അല്ലുക്കുട്ടന് മൂന്ന് മണിക്ക് സ്കൂൾ വിടും. ഇവിടേക്ക് എത്തുമ്പോൾ മൂന്നര മൂന്നേ മുക്കാലൊക്കെ ആവും കേട്ടോ. കാരണം നമുക്ക് അങ്ങാടിപ്പുറത്തെ ബ്ലോക്ക് അറിയാമല്ലോ. എന്നാലും നമുക്ക് മൂന്നേ മുക്കാലൊക്കെ ആയപ്പോൾ ഇന്ന് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വരുമ്പോൾ ഡ്രസ്സൊക്കെ മാറിയാണ് വരുന്നത്. രാവിലെ ഇട്ടുകൊണ്ട് പോയ ഡ്രസ്സൊന്നും അല്ല കേട്ടോ, സ്പെയർ കൊടുത്ത ഡ്രസ്സാണ് ഇട്ടുകൊണ്ട് വന്നത്. അപ്പോൾ എന്താ ചോദിച്ചപ്പം കളിച്ചപ്പം എന്താ പറയുക, ഡ്രസ്സിൽ മഴ പെയ്തതിൻ്റെയൊക്കെ വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഡ്രസ്സ് മാറ്റിയെന്നാണേ പറഞ്ഞത്. പിന്നെ ബസ്സിൽ കിടന്ന് നല്ല ഉറക്കമായിരുന്നു ആശാൻ. അപ്പോൾ അതാ ഏട്ടൻ പോയി അവനെ വിളിച്ചുകൊണ്ട് വരുന്നുണ്ടായിരുന്നു കേട്ടോ. അവന് ഫസ്റ്റ് ഡേ വന്നിട്ട് കുറേ കഥകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. നല്ല രസമായിരുന്നു, അവന് ചോക്ലേറ്റ് കിട്ടി, ഫുഡ് കഴിച്ചു എല്ലാവരും കൂടെ. പിന്നെ മേമിന് ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ കുറേ കഥകളൊക്കെ പറയാനുണ്ടായിരുന്നേ. നഴ്സറി പോകുമ്പോൾ അങ്ങനെ വന്നിട്ടൊന്നും പറയലൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പം വന്നിട്ടൊക്കെ പറയലുണ്ട് കേട്ടോ. അങ്ങനെ വൈകുന്നേരം ആയപ്പോൾ നമുക്കത് ഡെലിവറിയും ചെയ്തിട്ടുണ്ടായിരുന്നേ.